അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, മൻ സവ്വറ സൂറത്തൻ ഫിദ്ദുനിയ കുല്ലിഫ യൗമൽ ഖിയാമത്തി അൻ യൻഫുഖ ഫീഹാ അർറൂഹ. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ടൊരു മനുഷ്യൻ ഒരു ചിത്രം വരച്ചു കഴിഞ്ഞാൽ, ജീവനുള്ള ഒരു ചിത്രം ഒരു മനുഷ്യൻ വരച്ചാൽ, പരലോകത്ത് വെച്ചുകൊണ്ട് അവനോട് അതിന് റൂഹ് നൽകുവാൻ, ജീവൻ നൽകുവാൻ അവനോട് കൽപ്പിക്കപ്പെടും, അല്ലെങ്കിൽ ഏൽപ്പിക്കപ്പെടും. വലൈസ ബിനാഫിഹ്, എന്നാൽ പരലോകത്ത് ആ വരച്ച മനുഷ്യൻ എന്തല്ല, റൂഹ് നൽകുവാൻ സാധിക്കുന്നവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് ആത്മാവുള്ള ജീവനുള്ള രൂപങ്ങളെ വരക്കുന്നത് റസൂലുള്ളാഹി വിലക്കുകയാണ്. പകരം ആത്മാവില്ലാത്ത ജീവനില്ലാത്ത മരങ്ങളാകട്ടെ, പുഴകളാകട്ടെ, മലകളാകട്ടെ, പ്രകൃതിയാകട്ടെ, അത് വരക്കുന്നതിന് ഇത് ബാധകമല്ല. അത് നമുക്ക് ഇസ്ലാമിൽ അനുവദനീയമാണ്. അതുകൊണ്ട് തന്നെ ആത്മാവുള്ള ജീവനുള്ള രൂപങ്ങൾ അത് വരക്കാതിരിക്കുകയും അതിനോട് സാമ്യമുള്ള സാദൃശ്യമുള്ള ഭാവന അതും വരക്കാതിരിക്കുന്നതുമാണ് നമുക്കുത്തമം. അള്ളാഹു അലം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ജീവിച്ചു മരിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.